രാമേശ്വരം അമ്പലത്തിന്റെ കഥ പറഞ്ഞുതരാം. രാമേശ്വരത്ത് ഒരു ശിവന്റെ അമ്പലമുണ്ട്. അത് ശ്രീരാമൻ പ്രതിഷ്ഠിച്ചതാണ്. ഇതിന്റെ കാരണം എന്താ വെച്ചാൽ, ശ്രീരാമൻ യുദ്ധമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ നിന്ന് യുദ്ധമൊക്കെ കഴിഞ്ഞ് രാവണശാപം ധാരാളമുണ്ട്. യുദ്ധത്തിൽ കുറെ ആൾക്കാരെ ആയി രാവണനൊക്കെ ബ്രാഹ്മണരായിരുന്നല്ലോ. അപ്പൊ ആ ബ്രാഹ്മണശാപം ധാരാളമുണ്ട്. ഈ ബ്രാഹ്മണശാപം പോവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, എന്ത് കർമ്മം ചെയ്താലാണ് ആ ശാപം ഇല്ലാണ്ടാവുക, എന്താണ് പ്രതിവിധി എന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നും പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യൂ, ഒരു ശിവനെ പ്രതിഷ്ഠിക്കൂ എവിടെയെങ്കിലും. ശിവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ ഇതൊക്കെ മാറും എന്ന് പറയും. എന്നിട്ട് ശ്രീരാമന്റെ യാത്രയിലേക്ക് രാമേശ്വരത്തെത്തും. അവിടെ വച്ചാണ് നോക്കിയപ്പോ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചു. പക്ഷേ അപ്പം എന്ത് ചെയ്തു, ശ്രീരാമന്റെ കയ്യില് പ്രതിഷ്ഠിക്കാനുള്ള ശിവലിംഗമൊന്നുമില്ല. അപ്പൊ ഹനുമാൻ, സീത, ലക്ഷ്മണൻ ഒക്കെ ഒപ്പമുണ്ട്. അപ്പൊ ഹനുമാനോട് പറയും, ശ്രീരാമൻ പറയും, ഹനുമാനെ, കൈലാസത്തില് ഒരു കൈലാസത്തില് പരമേശ്വരൻ പൂജിച്ചിരുന്നു ശിവലിംഗമുണ്ട്, അത് പോയി എടുത്തുകൊണ്ട് വരണം. അപ്പൊ ഇത്ര സമയം സമയം വളരെ കുറച്ചേ ഉള്ളൂ, നല്ലൊരു മുഹൂർത്തം വരാൻ പോകുന്നു, അതിനു മുമ്പ് കൊണ്ടുവരണം പറയും. ശരി എന്ന് ഹനുമാൻ പോവും. ഹനുമാൻ പോയി അവിടുന്ന് പോയി കൈലാസത്തിലെത്തി ആ ശിവലിംഗം എടുത്തുകൊണ്ട് വരും. പക്ഷേ ഈ ശിവലിംഗം ഇവിടെ പര കൊണ്ടുവരുന്ന സമയം കൊണ്ട് ഈ ശരിക്കുള്ള മുഹൂർത്തമായി. ഇപ്പൊ എന്താ വേണ്ടതെന്നില്ലാണ്ട് ശ്രീരാമന് ഹനുമാനോട് പറയുകയും ചെയ്തു, സമയമാവുകയും ചെയ്തു. ഒടുക്കം എന്ത് ചെയ്ത ശ്രീരാമൻ ആ രാമേശ്വരത്തെ മണലുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ച് പൂജയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പ്രതിഷ്ഠ കഴിഞ്ഞു. പ്രതിഷ്ഠ കഴിഞ്ഞപ്പോഴാണ് ഹനുമാൻ ശിവലിംഗം കൊണ്ട് വന്ന്. ഹനുമാൻ ആകെ സങ്കടമായി, എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത് കൊണ്ടുവരാൻ, ഞാൻ അവനെ പ്രതിഷ്ഠിച്ചില്ലേ? അപ്പൊ ഹനുമാൻ ശ്രീരാമൻ പറയും ഹനുമാനോട്, സാരമില്ല, മുഹൂർത്തം കഴിയാറായി, അതുകൊണ്ട് പ്രതിഷ്ഠിച്ചാണ്, സങ്കടപ്പെടണ്ട, ഹനുമാൻ കൊണ്ടുവന്ന വിഗ്രഹം ഇപ്പുറത്ത് പ്രതിഷ്ഠിച്ചോളൂ, ഇനി അതുപോരാ, എനിക്ക് അവിടെ തന്നെ പ്രതിഷ്ഠിക്കും ഹനുമാൻ ഹനുമാൻ പറയും. അപ്പൊ ശ്രീരാമൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യൂ, ആ പ്രതിഷ്ഠിച്ച ശ്രീരാമൻ പ്രതിഷ്ഠിച്ച വിഗ്രഹം എടുത്ത് മാറ്റൂ, നിങ്ങൾ ശക്തിമാനല്ലേ, മാറ്റൂ. ഹനുമാൻ ആദ്യം പാവം മണ്ണല്ലേ, മണ്ണുകൊണ്ടുണ്ടാക്കിയതാണല്ലോ, പൊട്ടാണ്ട് നോക്കണ്ടേ, പതുക്കെ കൈകൊണ്ട് പൊക്കും.
ആ വിഗ്രഹം അനങ്ങണില്ല. നല്ലോണം ശക്തിയോട് നോക്കി, രണ്ട് കൈയും നോക്കി, അനങ്ങണില്ല. ഒടുക്കം ഹനുമാൻ വാലുകൊണ്ട് ശിവലിംഗത്തിനെ ചുറ്റിപ്പിടിച്ച് വലിച്ചു നോക്കി, എന്നിട്ടും അനങ്ങണില്ല. അപ്പോ ഹനുമാന് മനസ്സിലായി, ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിന്റെ ശക്തി നല്ലോണം മനസ്സിലായി. അപ്പൊ ഹനുമാൻ പറഞ്ഞു, സ്വാമി, സ്വാമി പ്രതിഷ്ഠിച്ച ശിവലിംഗം അവിടെ ഇരിക്കട്ടെ, എന്റെ ശിവലിംഗം ഞാൻ തിരിച്ചു കൊണ്ടുപോയില്ല. അപ്പൊ ഹനുമാൻ പറഞ്ഞു, ശ്രീരാമൻ പറഞ്ഞു, ഹനുമാനെ ഒരു കാര്യം ചെയ്യൂ, തൊട്ടപ്പുറത്ത് പ്രതിഷ്ഠിച്ചോളൂ, അതിന് ഒരു തരക്കേടും ഉണ്ടാവില്ല. ഞാൻ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന് എന്തൊക്കെ ചെയ്യണോ, പ്രസാ അഭിഷേകമായാലും പൂജിക്കായാലും നിവേദ്യായാലും അതൊക്കെ ഹനുമാൻ പ്രതിഷ്ഠിച്ചിടണം, പ്രതിഷ്ഠയിലും കിട്ടും. ഒരുപോലെ തന്നെ കരുതുള്ളൂ, വേറെ ആയിട്ട് കരുതേയില്ല. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ശ്രീരാമൻ പ്രതിഷ്ഠിച്ച വിഗ്രഹം മണലോടുണ്ടാക്കിയതാണ്, ഹനുമാന്റെ വിഗ്രഹം ശരിക്കുള്ള വിഗ്രഹമാണ്. അപ്പോ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന് വെള്ളം കൊണ്ട് ധാര പാടില്ല, കാരണം മണ്ണല്ലേ, ഒലിച്ചു പോവും. പക്ഷേ ഹനുമാന്റെ ഇതിന് ധാരയുണ്ടാവും. അങ്ങനെ ഇപ്പൊ അവിടെ പോയാൽ, രാമേശ്വരത്ത് പോയാൽ രണ്ട് വിഗ്രഹം കാണാം. ഇടത്തെ ഭാഗത്തുള്ളത് രാമൻ പ്രതിഷ്ഠിച്ച മണ്ണുകൊണ്ടുള്ളത്, വലത്തെ ഭാഗത്ത് മറ്റേ ഹനുമാൻ പ്രതിഷ്ഠിച്ചു. ഹനുമാൻ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന്റെ പൂജ കഴിഞ്ഞിട്ട് ശ്രീരാമനുള്ള അമ്പലത്തിൽ പൂജയുള്ളൂ. പക്ഷെ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഹനുമാന്റെ വിഗ്രഹത്തിന് ധാരയുണ്ടാവും, ശ്രീരാമന്റെ വിഗ്രഹത്തിന് ധാരയുണ്ടാവില്ല. ഇതാണ് കഥ.